അള്ളാഹുവിൽ പ്രതീക്ഷ വെച്ച് ജീവിക്കുന്നവനല്ലേ വിശ്വാസി എന്ന് പറഞ്ഞാൽ? നമ്മളെപ്പോഴും അള്ളാഹുവിന്റെ സ്നേഹത്തിനു വേണ്ടിയാണ് നമ്മളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിഷ്കളങ്കമായി അവന്റെ ഒരു പ്രീതി, അതല്ലേ എല്ലാ കർമ്മങ്ങളുടെയും സദക്കകളുടെയും ആരാധന ലക്ഷ്യം. ആ സ്നേഹം അള്ളാഹു നമുക്ക് തരും, അല്ലെങ്കിൽ ആ സ്നേഹം നമുക്ക് അള്ളാഹുവോട് ഉണ്ടെങ്കിൽ, അത് നിലനിർത്താൻ പറ്റുന്നത് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത നിഷിദ്ധ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിന്ന് അള്ളാഹുവിന് പ്രിയപ്പെട്ട പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ, ഇൻ കുന്തും തുഹിബ്ബൂനല്ലാ ഫത്തബിഊനി യുഹ്ബിബുക്കുമുല്ലാ, അള്ളാഹ് നിങ്ങളെ ഇഷ്ടപ്പെടും, നിങ്ങൾ എന്നെ പിൻപറ്റിക്കോളി, നല്ലത് ചെയ്തോളി. അള്ളാഹ് ഇഷ്ടപ്പെടുന്ന ഒരാളെ അള്ളാഹ് കൈവിടൂ. അപ്പൊ നമ്മൾ അള്ളാഹിന്റെ ഇഷ്ടം നേടാൻ ജീവിക്കുന്നവരാണെങ്കിൽ നമ്മെ ഏറ്റവും സ്നേഹിക്കുന്ന അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ട്, അവൻ എല്ലാ കാര്യത്തിലും ഇടപെട്ട് എന്നെ പരിഹരിച്ചു കൊണ്ടുപോകും എന്ന വിശ്വാസമാണ് ഒരു വിശ്വാസിക്ക് ഈ സമാധാനം നിലനിർത്തുവാൻ വേണ്ടി അവൻ പ്രേരിക്കുന്നത്.